ഏവർക്കും ലേൺ ബഡിയുടെ നമസ്കാരം. റെയിൽവേ എക്സാംസുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ടൂ തൗസൻഡ് നയൻറ്റീനിൽ എൻ ടി പി സിയുടെയും ഗ്രൂപ്പ് ഡിയുടെയും വിവിധ ഒഴിവുകളിലേക്ക് വിജ്ഞാപനം വരികയും അതിലേക്ക് ഒത്തിരിയധികം പേർ അപേക്ഷിക്കുകയും ചെയ്യുകയുണ്ടായി. ഇത്രയും കാലം പരീക്ഷയ്ക്കായി തികച്ചും ക്ഷമയോടെ കാത്തിരുന്ന ഉദ്യോഗാർത്ഥികൾക്കായി റെയിൽവേയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു കാര്യമാണ്, റെയിൽവേ എക്സാംസ് നടത്തുന്നത് ഒരു സ്വകാര്യ ഏജൻസിയാണ്. പുതിയൊരു എക്സാം കണ്ടക്ടിംഗ് ഏജൻസിയെ റിക്രൂട്ട് ചെയ്യാനായി ഒരു ടെൻഡർ വിളിക്കുകയുണ്ടായി. ഈ ടെൻഡറുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് റെയിൽവേയുടെ വെബ്സൈറ്റിലുള്ളത്. നമ്മളിനി കാണാൻ പോകുന്നത് ആ അപ്ഡേറ്റിനെ കുറിച്ചാണ്. നമുക്ക് നേരിട്ട് അപ്ഡേറ്റിലേക്ക് ഒന്ന് പോവാം. സോ ഇവിടെ നമുക്ക് കാണാം, ആർ ആർ ബി ചെന്നൈയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ച ഒരു അപ്ഡേറ്റ് ആണിത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ tender number R R B Chennai C E N zero one two thousand nineteen E C A exam conducting agency ആയിട്ട് ബന്ധപ്പെട്ട ടെൻഡറാണ്. ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിമൂന്നാം തീയതിയാണ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്ഡേറ്റിൽ എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, എക്സാം കണ്ടക്ട് ചെയ്യാനുള്ള ഏജൻസിക്കായി ടെൻഡർ വിളിച്ചിരുന്നു. ടെൻഡർ ഫോമൊക്കെ ഫില്ല് ചെയ്ത് E M T earnest money deposit ഒക്കെ ചെയ്ത് കാത്തിരുന്ന ഏജൻസികൾക്ക് വേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു പ്രീ ബിഡ് കോൺഫറൻസ്. ആ പ്രീ ബിഡ് കോൺഫറൻസ് വിജയകരമായി പൂർത്തീകരിച്ചതിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ പ്രീ ബിഡ് കോൺഫറൻസ് നടത്താനുള്ള പല തീയതികളും വന്നിരുന്നു. പക്ഷേ അവിടെ പല കാരണങ്ങൾ കൊണ്ട് തീയതികൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ജൂലൈ മൂന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിന് പ്രീ ബിഡ് കോൺഫറൻസ് വിജയകരമായി പൂർത്തിയാക്കി എന്ന് റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് പാരഗ്രാഫ് നോക്കിയാൽ അതിന്റെ ഡീറ്റെയിൽസ് കാണാം. Pre-bid conference for addressing queries raised by prospective bidders in connection with the above mentioned tender has been held and successfully completed on three seven two thousand twenty. July മൂന്നിന് കംപ്ലീറ്റ് ചെയ്തു എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രീ ബിഡ് കോൺഫറൻസിൽ പങ്കെടുത്തവർ ഇനി ചെയ്യേണ്ടത് ടെക്നിക്കൽ ബിഡ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സംശയങ്ങളെല്ലാം ദൂരീകരിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു പ്രീ ബിഡ് കോൺഫറൻസ്. സോ ടെൻഡറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള സെഷൻ ആയിരുന്നു പ്രീ ബിഡ് കോൺഫറൻസ് എന്ന് പറയുന്നത്. സോ അത് പൂർത്തിയായതിനു ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടെക്നിക്കൽ ബിഡ് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഡേറ്റ്സും റെയിൽവേ പറഞ്ഞിട്ടുണ്ട്. സോ ബിഡിംഗ് സ്റ്റാർട്ട് ഡേറ്റ് ഇവിടെ നോക്കുകയാണെങ്കിൽ ബിഡിംഗ് സ്റ്റാർട്ട് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഓഗസ്റ്റ് മൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മൂന്ന്. അതായത് ഓഗസ്റ്റ് മൂന്നിന് സ്റ്റാർട്ട് ചെയ്യുകയും അത് എൻഡ് ചെയ്യുന്ന ലാസ്റ്റ് തീയതി പറഞ്ഞിരിക്കുന്നത് ഓഗസ്റ്റ് പതിനേഴാണ്. പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ്. എത്ര മണി വരെ എന്ന് ചോദിച്ചാൽ രണ്ട് മണി വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോർട്ടീൻ അവേഴ്സ്, അത് രണ്ട് മണി വരെ ടെക്നിക്കൽ ബിഡ് സമർപ്പിക്കാവുന്നതാണ്.
അതിനുശേഷം അന്ന് തന്നെ പതിനേഴാം തീയതി ഓഗസ്റ്റ് മൂന്ന് മണിക്ക് ശേഷം ഈ ടെക്നിക്കൽ ബിഡ്സ് ഒക്കെ ഓപ്പൺ ചെയ്യും. അതിൻ്റെ അർത്ഥം ഒരു ടെക്നിക്കൽ ഇവാലുവേഷൻ റെയിൽവേയുടെ ഭാഗത്ത് നിന്നുണ്ടാവും. ഈ ടെക്നിക്കൽ ഇവാലുവേഷൻ നടത്തിയതിനു ശേഷം ഒരു സ്കോർ ഈ ബിഡേഴ്സിന് കൊടുക്കുന്നുണ്ടാവും. അതിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ സ്കോർ ലഭിക്കുന്ന ബിഡേഴ്സിന് റെയിൽവേയുടെ ക്രൈറ്റീരിയ അനുസരിച്ച് എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ സ്കോർ വരുന്ന ബിഡേഴ്സിനെ ആയിരിക്കും നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കൺസിഡർ ചെയ്യുക. ഇതൊക്കെ ആക്ച്വലി റെയിൽവേയുടെ നേരത്തെയുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽ ബിഡാണ്. ഫിനാൻഷ്യൽ ബിഡ്, ടെക്നിക്കൽ ബിഡ് കൂടാതെ ഫിനാൻഷ്യൽ ബിഡ് കൂടിയുണ്ട്. ഫിനാൻഷ്യൽ ബിഡിൽ ഫിനാൻസ് പാർട്ടാണ് വരുന്നത്, ഫൈനാൻസിൻ്റെ പാർട്ട്. സോ എക്സാം കണ്ടക്ടിങ് ഏജൻസിക്ക് എക്സാം കണ്ടക്ട് ചെയ്യുന്നതൊക്കെ ബന്ധപ്പെട്ടുള്ള കോസ്റ്റ് പാർട്ട്, അതുപോലെ അതെങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്, ഘട്ടം ഘട്ടമായിട്ടാണോ, അങ്ങനെയാണെങ്കിൽ എപ്പോഴൊക്കെയാണ്, പിന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇതുപോലത്തെ കുറേ ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഫിനാൻഷ്യൽ ബിഡിൽ വരുന്നത്. അപ്പോൾ ടെക്നിക്കൽ ബിഡ്സിൽ റെയിൽവേയുടെ ക്രൈറ്റീരിയ അനുസരിച്ച് അത് പാസ്സാവുന്ന ബിഡേഴ്സിൻ്റെ മാത്രമേ ഫിനാൻഷ്യൽ ബിഡിലേക്ക് കിടക്കുന്നുണ്ടാവും കൂടി മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ ഈ ഫിനാൻഷ്യൽ ബിഡ് കൂടി നോക്കി അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല ഒരു ഫൈനാൻസ് പാർട്ടുള്ള ഒരു ബിഡറിനെ സെലക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് എക്സാം ഏജൻസി ഫൈനലൈസ് ആവുന്നത്. സോ എക്സാം ഏജൻസി ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് സെവൻറ്റീനിന് ശേഷം മാത്രമേ ഫൈനലൈസ് ആവുന്നുണ്ടാവുള്ളൂ. ഇതുവരെ എക്സാം കണ്ടക്ടിങ് ഏജൻസി ഫൈനലൈസ് ആയിട്ടില്ല. ഓഗസ്റ്റ് സെവൻറ്റീനിന് ശേഷം എക്സാം കണ്ടക്ടിങ് ഏജൻസി ഫൈനലൈസ് ആവുന്ന വിവരവും ഇതുപോലെ അപ്ഡേറ്റ് ആയിട്ട് ഒരു പക്ഷേ റെയിൽവേയുടെ വെബ്സൈറ്റിൽ തന്നെ ലഭിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളിൽ എന്ത് തന്നെ വന്നാലും, എന്തെങ്കിലും വന്നോട്ടെ, കുഴപ്പമില്ല, നമ്മൾ ആക്ച്വലി ആ വിവരങ്ങൾ റെയിൽവേയുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി നോക്കണം. അതിൽ വരുന്ന അപ്ഡേറ്റ്സ് മാത്രമാണ് നമുക്ക് ആധികാരികമായി പറയാൻ സാധിക്കുക, റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. സോ അതുകൊണ്ട് എല്ലാവരും തന്നെ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറി നോക്കേണ്ടതാണ്. ഇനി ഒഫീഷ്യൽ വെബ്സൈറ്റ് ഏതെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ കാണാം W W W dot R R B Chennai dot G O V dot in. ഇങ്ങനെ നമുക്ക് ടൈപ്പ് ചെയ്താൽ നമുക്ക് സെർച്ച് റിസൾട്ട് വരുന്നുണ്ടാകും. അതിലെ ഫസ്റ്റ് ലിങ്ക് തന്നെ നമുക്ക് കയറാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ വെറുതെ ആർ ആർ ബി ചെന്നൈ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതുപോലെ സെർച്ച് റിസൾട്ടൊക്കെ വരുന്നതാണ്. ഇനി മറ്റേതെങ്കിലും സോൺ നോക്കണമെന്നുണ്ടെങ്കിൽ ചെന്നൈയുടെ അവിടെ പകരം ബാംഗ്ലൂരാണ് ബാംഗ്ലൂർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോണാണെങ്കിൽ ഏത് സോണാണോ വേണ്ടത് അത് ആർ ആർ ബിക്ക് ശേഷം ആ സോണിൻ്റെ പേരൂടെ അടിച്ചു കൊടുക്കുക. അങ്ങനെ ഫസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ശ്രദ്ധിക്കേണ്ടത് dot G O V dot in ഉണ്ടോ എന്ന് നോക്കണം. R R B Chennai dot G O V dot in ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നേരെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നമ്മൾ എത്തുന്നുണ്ടാവും. സോ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റാണ്. ഇനി ഉണ്ടാകുന്ന സംശയം, നമ്മൾ നേരത്തെ കണ്ട നോട്ടീസ് ഇത് എവിടെ നിന്നായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നോക്കിയാൽ ഏറ്റവും ആദ്യമേ ഒരു ലിങ്ക് കാണാൻ വയ്യ, ഒരു സെവൻ എന്ന് എഴുതിയ ഒരു ടെൻ ടെൻ നമ്പർ എഴുതിയ ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ നേരത്തെ കണ്ട അപ്ഡേറ്റിലേക്കാണ്. സോ ഇവിടെ നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ട അപ്ഡേറ്റ് അതേപോലെ തന്നെ കാണാം. സോ ഇവിടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമ്മൾ എപ്പോഴും കയറി വെരിഫൈ ചെയ്യണം എന്നുള്ളത് അതുകൊണ്ട് എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. സോ എന്തൊക്കെ മാധ്യമങ്ങൾ കണ്ടാലും നമ്മളെപ്പോഴും ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി അത് വെരിഫൈ ചെയ്യേണ്ടതാണ്. സോ ഇതുപോലെ എല്ലാവർക്കും ഈ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നമ്മൾ നേരത്തെ കണ്ട ഡീറ്റെയിൽസ് ഒക്കെ വെരിഫൈ ചെയ്യാവുന്നതാണ്.
കൂടാതെ മീഡിയാസിൽ ഇപ്പോൾ പലതരം വാർത്തകൾ വരുന്നുണ്ട്. അതിലൊന്നാണ് റെയിൽവേ നിയമനം വെട്ടിച്ചുരുക്കുന്നു. ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? ഈ വാർത്തയ്ക്ക് പിന്നിലെ ആധികാരികത എന്താണ്? ഇതൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയ്ക്കായി കാത്തിരിക്കുക. റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഇതിന് ആധാരമായി എന്തെങ്കിലും ഒഫീഷ്യൽ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതുമായി നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങളുടെ ഫ്രണ്ടിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടാവും. സോ ഈ പറയുന്ന വസ്തുതകൾ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെങ്കിൽ അത് നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാവുന്നതാണ്. അതുവരെ പഠനം തുടർന്നുകൊള്ളുക. റെയിൽവേ എക്സാംസിന് വേണ്ടി പഠിക്കുന്നവർ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, റെയിൽവേ എക്സാംസിന് വേണ്ടി പഠിക്കുന്ന ഭാഗങ്ങൾ ശരിക്കും പറഞ്ഞാൽ മറ്റ് പല എക്സാംസിനും യൂസ് ആവും എന്ന് കരുതി വേണം പഠിക്കാനായിട്ട്. നമുക്കറിയാം എല്ലാത്തിൻ്റെയും സിലബസ് ഏകദേശം സെയിം ആണ്. ആ പാടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ വിഷയങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളുടെ എണ്ണവും ചോദ്യ രൂപങ്ങളും ഡിഫിക്കൽട്ടി ലെവലും മാത്രമാണ് വ്യത്യാസം. ബാക്കി എല്ലാ സിലബസ് സെയിം ആണ്. അതുകൊണ്ട് സിലബസ് അനുസരിച്ച് പഠിക്കുവാണെങ്കിൽ, തറവായിട്ട് പഠിക്കുവാണെങ്കിൽ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാനുള്ള ലെവലിലേക്ക് നമ്മുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ആവുന്നുണ്ടാവും. അത് സെൻട്രൽ ഗവൺമെൻറ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയി കേരള പി എസ് സി എക്സാംസും ആയിക്കോട്ടെ. സോ അതുകൊണ്ട് പഠിച്ചോളുക. ഇതുവരെ പറഞ്ഞ ഇൻഫോർമേഷൻസ് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സംശയങ്ങൾക്കായി കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്ഡേറ്റ്സ് ഇതുപോലെ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഫോർമേഷൻ മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.